ശനിയാഴ്ച പുലർച്ചെയുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും നേന്ത്രവാഴ കൃഷിക്ക് നാശം. ശ്രീസ്ഥ ഹരിത സംഘത്തിന്റെ നേതൃത്വത്തിൽ ഒരുക്കിയ വാഴക്കൃഷിയിൽ 100-ഓളം വാഴകൾക്ക് നാശനഷ്ടം സംഭവിച്ചു.
ശനിയാഴ്ച പുലർച്ചെയോടെയുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലുമാണ് നേന്ത്രവാഴ കൃഷിക്ക് നാശനഷ്ടമുണ്ടായത്. ശ്രീസ്ഥ ഹരിത സംഘത്തിന്റെ നേതൃത്വത്തിലൊരുക്കിയ നേന്ത്രവാഴ കൃഷിയാണ് നശിച്ചത്. 100-ഓളം വാഴകൾ നശിച്ചുപോയെന്ന് കർഷകർ പറയുന്നു.
ശ്രീസ്ഥ ഹരിത സംഘത്തിന്റെ വാഴത്തോട്ടം ഇന്നലെ രാത്രിയിലെ ചുഴലിക്കാറ്റിൽ ഒരു 100-ഓളം കുലച്ച വാഴകൾ കായടക്കം പൊട്ടി നിലം വെച്ചിരിക്കുകയാണ്. അത് ഹരിത സംഘത്തിന് ഭയങ്കര നഷ്ടം സംഭവിച്ചിട്ടുണ്ട്.
വിവരമറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കൃഷിവകുപ്പ് അധികൃതർ സ്ഥലം സന്ദർശിച്ചു. കൃഷിനാശം സംഭവിച്ച കർഷകർക്ക് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് സാമ്പത്തിക സഹായം ഉൾപ്പെടെ നൽകാനാവശ്യമായ നടപടി സ്വീകരിക്കുമെന്ന് കൃഷി ഓഫീസർ ജയരാജൻ നായർ പറഞ്ഞു.
കർഷകരുടെ 20-ലും 30-ലും അധികം വാഴകൾ നശിച്ചു പോയിട്ടുണ്ട്. പ്രകൃതിക്ഷോഭ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ഇവർക്കുള്ള ആനുകൂല്യം അനുവദിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നമ്മൾ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ വിള ഇൻഷുറൻസ് പദ്ധതിയിൽ അംഗമായിട്ടുള്ളവർക്ക് ഒരു വാഴയ്ക്ക് 300 രൂപ വെച്ചിട്ടുള്ള പദ്ധതികൾ ഉപയോഗപ്പെടുത്താൻ വേണ്ടി സാധിക്കും.
വിഷുവിപണി ലക്ഷ്യമാക്കി നടത്തിയ നേന്ത്രവാഴ കൃഷിക്കാണ് നാശനഷ്ടം സംഭവിച്ചത്. കുലച്ച് വിളവെടുക്കാൻ പാകത്തിൽ തയ്യാറായ നിരവധി വാഴകൾ നശിച്ചിട്ടുണ്ട്. Network news, Pilathara.